പക്ഷെ നിങ്ങൾ മലങ്കര സഭയെ നോക്കിക്കഴിഞ്ഞാൽ അവര് ഒറ്റക്കെട്ടാണ്. ഇങ്ങനെയുള്ള അസോസിയേഷൻസ് ആണ് പലപ്പോഴും നമ്മുടെ ഇടയിൽ വിഭാഗീയതയ്ക്ക് കല്യാണതില്ല. ഷംഷാബാദിൽ അതില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അങ്ങനെ മാറി നിന്നവർക്ക് വേറൊരു രൂപത കൊടുക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതൊന്നും ഉണ്ടാവില്ല. ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് എലുവത്തിങ്ങളച്ച, പ്രിയങ്കരനായിട്ടുള്ള സോജനച്ച, എസ് എം സിയുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രസിഡന്റ് ഡെന്നി തോമസ്, ഭാരവാഹികളെ, വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ദീർഘമായിട്ടുള്ള ഒരു പ്രഭാഷണത്തിനൊന്നും ഞാൻ ഒരുങ്ങുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ കുറെ ഫ്രാൻസിസ് അച്ഛൻ നിങ്ങൾക്ക് പറഞ്ഞ് നിങ്ങളോട് സംസാരിക്കും. ഫ്രാൻസിസ് അച്ഛനാണ് അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം വഹിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ആദ്യം പറയാൻ ആഗ്രഹമുള്ളത്, സീറോ മലബാർ സഭ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പരിപൂർണ ഗർഭവതിയായിട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. ഈ കുഞ്ഞ് ഗൾഫിലാണ് പ്രസവിക്കപ്പെടാൻ പോകുന്നത്. അത് എത്രയും വേഗത്തിലുണ്ടാകുന്നു. ഈ മാസം ഒക്ടോബർ ഏഴാം തീയതി പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം റോമിലെ സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റിലെ വളരെ ഗൗരവമായിട്ടുള്ള ഒരു മീറ്റിംഗ് നിർവഹിക്കപ്പെടുകയുണ്ടായി. നിങ്ങൾക്കറിയാം, മാർപ്പാപ്പയുടെ ആഭ്യന്തര കാര്യങ്ങളുടെ എല്ലാം താക്കോൽ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കോൺഗ്രിഗേഷനാണ് Secretariat of State. Cardinal Pietro Parolin എന്ന് പറയുന്ന കാർഡിനലാണ് അതിൻ്റെ ചാർജ്. അദ്ദേഹമാണ് ഈ മീറ്റിംഗ് വിളിച്ചുകൂട്ടിയത്. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലെ പ്രൊപ്പഗാന്ത ഫീദെ, അതായത് ലാറ്റിൻ സഭയുടെ എല്ലാ മിഷൻ പ്രവർത്തനങ്ങളുടെയും ചുക്കാൻ പിടിക്കുന്നത് പ്രൊപ്പഗാന്ത ഫീദെ എന്ന് പറയുന്ന കോൺഗ്രിഗേഷനാണ്. അതിൻ്റെ പ്രീഫെക്റ്റ് കാർഡിനലെ തഗ്ലെ, ഓറിയന്റൽ കോൺഗ്രിഗേഷൻ്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രീഫെക്റ്റ് കേണൽ ഗുജറോത്തി, കപ്പുച്ചൻ സഭയുടെ ജനറലേറ്റിന്റെ പ്രതിനിധികൾ, അതുപോലെ തന്നെ പേർഷ്യൻ ഗൾഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റേഴ്സ്, വിസിറ്റ് ബന്ധപ്പെട്ട പിതാക്കന്മാരെ എല്ലാവരും കൂടെ. It was a the most high level meeting. ഈ മീറ്റിങ്ങിലെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത ശേഷം സിറോ മലബാർ സഭയുടെ ഗൾഫ് മേഖലയിലുള്ള എല്ലാ മക്കളുടെയും ഭരണപരം അജപാലനപരമായിട്ടുള്ള ഭരണകാര്യത്തിൽ ഘടനാപരമായിട്ടുള്ള സ്ട്രക്ചർ ഇതെങ്ങനെയാണ് വരുന്നതെന്ന് ഞാനിപ്പോഴിവിടെ പറയുന്നില്ല. സ്ട്രക്ചർ ഉണ്ടാക്കാൻ റോം തീരുമാനിച്ചിരിക്കുകയാണ്. അധികം വൈകാനൊന്നും ഇടയില്ല. കാരണം അക്കാര്യത്തിൽ തീരുമാനമായതുകൊണ്ട് അക്കാര്യം വളരെ കൃത്യമായിട്ട് തക്ക സമയത്ത് നമ്മൾ നിങ്ങളെ അറിയിക്കുമെന്നാണ് എനിക്ക് കഴിയുന്നത്, എനിക്ക് പറയാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ ഈ വരുന്ന സ്ട്രക്ചറിൻ്റെ പേര് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ ജനുവരിയിൽ കൂടുന്ന സിനഡിലെ ഞങ്ങൾ പരിശ്രമിക്കും. ജനുവരിയിലെ നിങ്ങൾക്കറിയാം, ദനഹ പെരുന്നാൾ കഴിഞ്ഞാൽ പിറ്റേ ദിവസം തുടങ്ങി സിറോ മലബാർ സഭയുടെ പരിശുദ്ധ സൂനഹദോസ് ഒന്നിച്ചു കൂടുകയാണ്. അവിടെ വെച്ച് തീരുമാനങ്ങൾ ഉണ്ടാകും. ആ തീരുമാനങ്ങളനുസരിച്ചാണ് കാര്യങ്ങൾ പോകുക എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തക്ക സമയത്ത് നിങ്ങളറിയും. അതുകൊണ്ട് നിങ്ങൾ സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷൻ എന്ന പേരിൽ ഒന്നുമില്ലാത്ത സമയത്ത് നിങ്ങൾ ആരംഭിച്ച ഈ എസ് എം സി എ സ്നാപകയോഹന്നാനെ പോലെ സീറോ മലബാർ സഭയുടെ പുതിയ സംവിധാനത്തിന് വഴിയൊരുക്കിയവരാണെന്ന് സത്യസന്ധമായിട്ട് സ്നേഹത്തോടുകൂടെ അതിൻ്റെ പേരിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്. അതൊക്കെ ഈ കുഞ്ഞിനെ പ്രസവിക്കുന്ന പ്രസവ വേദനയുടെ ഭാഗമായിട്ട് നിങ്ങൾ ഏറ്റെടുത്തേക്കണം. പക്ഷെ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ നിലകൊണ്ടത്, മുപ്പത്തിമൂന്ന് വർഷങ്ങളായി എന്നാണ് പറഞ്ഞത്, മുപ്പതാമത്തെ വർഷം നിങ്ങൾ എന്തിനു വേണ്ടിയാണോ നിലകൊണ്ടത്, ആ നിലകൊണ്ട കോസ് അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് അണയുമ്പോൾ ഈ ലോകത്തിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കാൻ അവകാശമുള്ളത് നിങ്ങൾക്കാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്, ഈ തോമസ് ശ്ലീഹായുടെ ഒരു പ്രത്യേകത കൊണ്ടായിരിക്കാം വേണമെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. അപ്പൊ വിഘടിത വിഭാഗം ഉണ്ടെന്ന് പറഞ്ഞാല് സത്യത്തിൽ തോമസ് ലീഹ ഇതിൻ്റെ അകത്ത് ഉണ്ടെന്നുള്ളതിന്റെ കാരണമാണത്. അതുകൊണ്ട് അവരെ നിങ്ങൾ ശത്രുക്കളായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. അതെല്ലാം സമയത്ത് എല്ലാം ഒന്നിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഒരു സംവിധാനം വേണ്ട എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷെ ഈ സംവിധാനം വന്ന ശേഷം അവർ ചാടിക്കേറിയിട്ട് മുമ്പിൽ വന്ന് എല്ലാ കാര്യങ്ങളിലും നമ്മളോട് സഹകരിക്കുന്ന കാണുമ്പോൾ ദൈവമേ ഇവരാണോ നമുക്ക് ശത്രുക്കളായിട്ട് നിന്നത് എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഈ സംവിധാനങ്ങൾ വന്നു കഴിയുമ്പോഴാണ് ഇവർ മാനസാന്തരപ്പെടുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതേക്കുറിച്ചൊന്നും പേടിക്കാൻ പാടില്ല. ഇതാണ് എനിക്ക് ഒന്നാമത്തെ ഒരു കാര്യമായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹമുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം ഞാനത് കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നമ്മുടെ സഭയുടെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഒരിക്കലും ഒരു കുടുംബമായിട്ട് പണ്ട് ജീവിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് തെക്ക് വടക്ക്, തൃശ്ശൂര്, എറണാകുളം, ചങ്ങനാശ്ശേരി, പാല, ഇങ്ങനെയൊക്കെയുള്ള ഐഡന്റിറ്റികളായിട്ടാണ്, അല്ലെങ്കിൽ C M I, Capuchin, Vincentian, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഐഡന്റിറ്റികളായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നിങ്ങൾ മലങ്കര സഭയെ നോക്കിക്കഴിഞ്ഞാൽ അവര് ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുള്ളത്, you have to forget about all your local identity. ഞാനതുകൊണ്ട് എപ്പോഴും പറയാനായി, നിങ്ങൾ പാലാക്കാർ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിക്കാർ തൃശ്ശൂർക്കാരൊക്കെ ഒന്നിച്ചു കൂടി ഒരു ഭക്ഷണം കഴിക്കുന്നതിനൊന്നും ഞാനെതിരല്ല, അതൊക്കെ വേണം കേട്ടോ. പക്ഷെ അതേസമയം തന്നെ ഇവിടെ ഈ തൃശ്ശൂർക്കാരുടെ ഒരു സബ് കമ്മിറ്റി, ചങ്ങനാശ്ശേരിക്കാരുടെ ഒരു കോർ കമ്മിറ്റി, പാലക്കാരുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി, ഇതൊന്നും പാടില്ല. ഇവിടെ ആകെ കൂടെ ഒന്ന് മാത്രമേ പാടുള്ളൂ, സീറോ മലബാർ സഭയുടെ. ഇത് എനിക്ക് നിങ്ങളോട് കൃത്യമായിട്ട് പറയാൻ ആഗ്രഹമുണ്ട്. പലപ്പോഴും നമ്മൾ പലപ്പോഴും ഈ മനസ്സിൻ്റെ മനസ്സിലെ, അത് നമ്മുടെ ഒരു സഭയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ്. ഞാൻ നിങ്ങളുടെ മേജർ ആർച്ച് ബിഷപ്പ് ആണെങ്കിലും നിങ്ങൾ ആദ്യമായിട്ട് എന്നെ നോക്കുന്നത് തൃശ്ശൂർക്കാരനാണെന്നായിട്ടാണ്.
നിങ്ങളുടെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് കാണുന്നതിനേക്കാൾ നിങ്ങൾക്കിഷ്ടം തൃശ്ശൂർക്കാരനാണ് കേട്ടാ. എന്റെ സെക്രട്ടറി അച്ഛൻ പാലക്കാരനാ, ഫ്രാൻസിസ് അച്ഛൻ കല്യാൺകാരനാ. ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള ലോക്കൽ ഐഡന്റിറ്റികൾ നിങ്ങൾ മറക്കണം. We belong to one we belong to one church. അതിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ അത്തരത്തിലുള്ള നമ്മളുടെ ഒരു കമ്മിങ് ടുഗദർ നല്ലതാണ്, അതിനൊന്നും ഞാനൊരു വിരോധം പറയില്ല. നിങ്ങളുടെ ഏതെങ്കിലും ഒരു പിതാവ് വരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്നിച്ചുകൂടി ഒരു ഭക്ഷണമൊക്കെ കഴിക്കുന്നതും ഒരു കുർബാന ചെല്ലുന്നതിനൊന്നും പിതാവിന് ഒരു എതിർപ്പില്ല. പക്ഷെ അതിന് ഇവിടെ പ്രസിഡന്റും സെക്രട്ടറിയും അതിന് ഒരു സംവിധാനവും ഒരു റിപ്പോർട്ട് ബുക്കൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അത് പാടില്ല. ഇവിടെ എല്ലാവരും ഒരു, അതായത് നമ്മളെ സംബന്ധിച്ച് ഞാൻ ഇത് പറയുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള അസോസിയേഷൻസ് ആണ് പലപ്പോഴും നമ്മുടെ ഇടയിൽ വിഭാഗീയതയ്ക്ക് വിഭാഗീയതയ്ക്ക് ഇപ്പൊ നിങ്ങള് തൃശ്ശൂർക്കാരെല്ലാവരും ഞാൻ വരുമ്പോ എന്നെ വിളിച്ച് ഒന്നിച്ചു കൂടി എനിക്കൊരു സമ്മാനമൊക്കെ തന്ന്, ഏഹ് അവരത് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല കേട്ടോ അവര്. അപ്പൊ ഇത് പിതാവ് സംഗതി മേജർ ആർച്ച് ബിഷപ്പൊക്കെ ആണെങ്കിലും തൃശ്ശൂർക്കാരനാണോ എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക്. അങ്ങനെയുള്ള ചിന്താഗതികൾ കളയുക. ഈ ഗൾഫിലെ നമുക്ക് ഉണ്ടാകേണ്ടത് സീറോ മലബാർ സംവിധാനമാണ്. ഞാൻ കപ്പൂച്ചൻ അച്ഛന്മാരിവിടെ ചെയ്ത എല്ലാ ത്യാഗങ്ങളും ഞാൻ സന്തോഷത്തോടുകൂടെ ഞാൻ ഏറ്റുപറയുന്ന, ഞാൻ അവരോട് ഏറ്റുപറഞ്ഞിട്ടുണ്ട്. ഒരു മെത്രാനെ വെക്കുന്ന കാര്യത്തിൽ കപ്പൂച്ചൻകാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി സീറോ മലബാർ സഭ കാണിക്കില്ല. അത് സിനഡ് കൂടുമ്പോൾ സിനഡിൻ്റെ അകത്ത് ഈ സംവിധാനത്തെ എങ്ങനെ ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുമെന്നുള്ളതിന് അനുയോജ്യമായിട്ടുള്ളൊരു തീരുമാനമായിരിക്കും. ഞാൻ അവരെ ചെയ്ത സർവ്വ സങ്കടങ്ങളും സംഘർഷങ്ങളും അവരെ ഏറ്റെടുത്ത എല്ലാം ഞാൻ നന്ദിയോട് ഓർക്കുന്നു. അതേസമയം തന്നെ അവരിലൊരാളായിരിക്കണം ഇവിടെ വേണ്ടതെന്ന് സിനഡ് തീരുമാനിക്കുകയാണെങ്കിൽ ആ തീരുമാനം അതുപോലെ തന്നെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ സബ് ഡിവിഷൻസിനെ കുറിച്ചുള്ള ഒരുപാട് ഗുലുമാലുകൾ നിങ്ങളിവിടെ ചെയ്യരുത്. കാരണം ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഇവിടെ തൃശ്ശൂർക്കാർക്ക് അസോസിയേഷൻ ഉണ്ട്, ചങ്ങനാശ്ശേരിക്കാർക്ക് അസോസിയേഷൻ ഉണ്ട്, പാലക്കാർക്ക് അസോസിയേഷൻ ഉണ്ട്. ഇനി ഇല്ലാത്തത് ഇനി സംശാബാദിന് മാത്രമാണ് ഒരു അസോസിയേഷൻ ഇവിടെ ഇല്ലാത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയും, അങ്ങനെയുള്ള അസോസിയേഷൻസിലേക്ക് നമ്മൾ ചുരുങ്ങുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ ഫുൾ ശക്തി നമുക്ക് പ്രകടിപ്പിക്കാൻ പ്രകടിപ്പിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന സംവിധാനത്തിലെ റിലീജിയസ് ആണെങ്കിലും ലേ ലേ പീപ്പിൾ ആണെങ്കിലും എല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒരു കുടുംബമായിട്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ രൂപതയ്ക്ക് എന്ത് പേരാണ് വരാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾ അതേക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങാൻ സിനഡിൽ വരാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകാം എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പൊ ആ സംവിധാനത്തിന്റെ പേരും സംവിധാനങ്ങളൊക്കെ gradually and slowly it will be decided. അപ്പൊ അതിലെ ഇനി ഇവിടെ വേറെ അസോസിയേഷൻസ് ഉണ്ടാക്കി നമുക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കാൻ നിങ്ങൾ ഇടയാക്കരുതെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുന്നത്. അതേസമയം നിങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ പിതാവിനെ പോയി കാണണം. പിതാവിന് തീർച്ചയായിട്ടും സമ്മാനം കൊടുക്കണം. പറ്റുമെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പിനെയും വന്ന് കാണണം. പിതാവിന് കൊടുത്തതിനേക്കാൾ വലിയ സമ്മാനം മേജർ ആർച്ച് ബിഷപ്പിന് നിങ്ങൾ തരണം. ഞാൻ അതിനൊന്നും എതിര് പറയുകയല്ല. പക്ഷെ ഇവിടെ നമുക്ക് വേണ്ടത് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിഭാഗീയതകളേക്കാൾക്കപ്പുറത്ത് ഒരു, കാരണം നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു സംവിധാനം ഉണ്ടാകുന്ന സമയത്ത് ഈ സംവിധാനത്തിന്റെ സ്ട്രക്ചറൽ കോൺസ്റ്റിറ്റ്യൂഷൻസ് അത്ര എളുപ്പമൊന്നുമല്ല, അത്ര എളുപ്പമൊന്നുമല്ല. അപ്പൊ അതുണ്ടാക്കാൻ സ്ഥലം വേണം. നമുക്ക് നമ്മുടേതായിട്ടുള്ള പള്ളികൾ വരുന്നത് വരെ ഇവരോട് സഹകരിക്കാം. പക്ഷെ നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടുള്ള കത്തീഡ്രൽ പള്ളിയൊക്കെ വേണ്ടി അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കുണ്ടാകും. അപ്പോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വിഭാഗീയതകൾക്കപ്പുറത്ത് സീറോ മലബാർ സഭയുടെ പൊതുവായ ഒരു സഭ. ഞാൻ പലപ്പോഴും ഇതേക്കുറിച്ച് പറയാനുള്ളത്, നമ്മളുടെ പ്രവാസികളുടെ ഇടയിലുള്ള രൂപതകൾക്കാണ് ഈ ലോക്കൽ രൂപതകളുമായിട്ടുള്ള ഒരു ഒരു വിഭാഗീയ ചിന്താഗതി ഇല്ലാത്ത രൂപതകൾ. ഫോർ എക്സാമ്പിൾ, കല്യാണിലതില്ല, ഷംഷാബാദിൽ അതില്ല. കാരണം അവിടെ എല്ലാവരും നോഹായുടെ പേടകം പോലെയാണ്, എല്ലാ ആളുകളും അതിനകത്തുണ്ട്. ഒരു രൂപതയുടെ അല്ല അവിടെ വരുന്നത്. ഒരു പക്ഷെ ബിഷപ്പ് ഒരു പക്ഷേ ഒരു രൂപതയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ വികാരിച്ച ഒരു രൂപതയിൽ നിന്നാകാം. അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭ എന്നുള്ള ഒരു ഐഡന്റിറ്റിയിലാണ് നിങ്ങൾ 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 ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ സംഘടനകളെ കുറിച്ചൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. എസ് എം സി എ ഇവിടെ ഉണ്ട്. എസ് എം സി ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സംവിധാനങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ ഭരണ ഭരണപരമായിട്ടുള്ള സംവിധാനങ്ങളിലേക്ക് മാറണം. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എസ് എം സി തുടങ്ങിയത്? ഇവിടെ ഭരണപരമായിട്ടുള്ള സംവിധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് രൂപത വരുന്നതോടുകൂടെ S M C A good bye.
ഞങ്ങൾ ഒന്നിച്ചു കൂടുന്നതിന് ഞാൻ വിരോധം പറയുകയില്ല. പക്ഷെ അതൊക്കെ നമ്മുടെ പള്ളി യോഗങ്ങളും പള്ളി കമ്മിറ്റികളുമായിട്ട് പള്ളി കമ്മിറ്റികളുമായിട്ട് മാറണം. മനസ്സിലായോ? അപ്പൊ അതിൽ നമ്മുടെ കൂടെ നിൽക്കാത്ത, ഇതുവരെ നിൽക്കാത്തവരൊക്കെ വരുമായിരിക്കാം. പക്ഷെ ഞാൻ ആ സംവിധാനങ്ങളെ കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ ഒരു എക്സ്ട്രാ മൈൽ ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം. ഇനി കൂടെ വരാത്തവരെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട, അതേക്കുറിച്ച് നിങ്ങളിപ്പോ ഒന്നും ചിന്തിക്കേണ്ട. രൂപത വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും മുമ്പിൽ പൊങ്കുരിശ് പിടിക്കാൻ പോകുന്നവരായിരിക്കും. കാരണം അവർ മുന്നോട്ട് വരും. കാരണം അവർക്കറിയാം വേറെ സംവിധാനങ്ങൾ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അങ്ങനെ മാറി നിന്നവർക്ക് വേറൊരു രൂപത കൊടുക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതൊന്നും ഉണ്ടാവില്ല. ഒരു രൂപതയിലേക്ക് ഇതെല്ലാം ഒതുങ്ങും. അതിനൊരു ബിഷപ്പ് വരുന്നു, അതിനൊരു വികാരി ജനറൽ വരുന്നു, അതിനൊരു കൂരി ഉണ്ടാകുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് ആ അതിലേക്ക് അത് വളരും. ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. നമ്മൾ സ്വപ്നം കാണുന്ന സംവിധാനം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഇനിയും നമുക്ക് ഒരുപാട് ദൂരം ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ. ഇതുവരെ നമ്മൾ വീട് പണിയാനായിട്ട് കടലാസിൽ വരച്ച ഒരു ചിത്രം മാത്രമേ നമ്മുടെ കയ്യില് നമ്മുടെ കയ്യിലുള്ളൂ. തറക്കല്ലിടണം, മണ്ണ് മാന്തണം, ഏഹ് അവിടെ പില്ലറുകൾ കൊടുക്കണം, ഇതൊക്കെ നമുക്ക് വേണ്ടി വരും. ഇതൊക്കെ gradually and slowly we will do. United we will gain everything. ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ നിൽക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ സംവിധാനം വരുന്നത് വരെ നമ്മളുടെ ലോക്കൽ ഐഡന്റിറ്റിയെ കുറിച്ച് നാട്ടിലേക്ക് കൊച്ചിയിൽ ഇറങ്ങുമ്പോൾ മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. ഇവിടെ ഇവിടെ നിങ്ങൾ ഇവിടെ ചിന്തിക്കാൻ പാടില്ല. മനസ്സിലായോ? ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ലോക്കലായിട്ട് വല്ല ഒന്നിച്ചു കൂടുന്നുണ്ടെങ്കിൽ എനിക്കൊരു വിരോധവുമില്ല. പക്ഷെ ആ ഒരു ഐഡന്റിറ്റി നമ്മുടെ സംവിധാനത്തിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന വിധത്തിൽ അല്ലാതെ വരികയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകും. ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കും. ഒരുപാട് കാലങ്ങളുടെ സ്വപ്നം, പണ്ട് ഞാൻ പറഞ്ഞല്ലോ, കാറ്റഗിസം ഇവിടെ തുടങ്ങിയതിന്റെ പേരിലുണ്ടായ ഗുലുമാലുകൾ തീർക്കാനാണ് ഞാൻ പണ്ട് ഇവിടെ ഒരിക്കൽ വന്നതാണ്. ഇന്ന് ആ കാറ്റഗിസം ഇവിടെ ഏറ്റവും ശക്തമായിട്ട് ഏറ്റവും ശക്തമായിട്ട് നടക്കുന്ന, എനിക്ക് തോന്നുന്നത് നമ്മുടെ സിറോ മലബാർ സഭയുടെ ഏറ്റവും ശക്തമായിട്ട് കാറ്റഗിസം നടക്കുന്ന സ്ഥലങ്ങളിലൊന്ന് കുവൈറ്റാണ്. അത് നിങ്ങൾ അൽമായിര് തുടങ്ങിയ ഒരു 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 ഇനീഷ്യേറ്റീവാണ്. So I appreciate all your hard work. പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കമ്മീഷൻ ഫോർ മൈഗ്രൻസ് and Mission അവര് വേണ്ടതുപോലെ ചെയ്യും. നിർദ്ദേശങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതിന് മൂന്ന് പിതാക്കന്മാരുണ്ട്. പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ അവർ വേണ്ടതെല്ലാം ചെയ്യും. സിനഡ് അതിന് വേണ്ട അപ്രൂവലൊക്കെ കൊടുത്തുകൊള്ളാം. Thank you very much. God bless you. നിർത്തുന്നു.